പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മളിന്ന് കൊടുങ്ങൂർ ദേവി ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുള്ള ആലിനെ ആദരിച്ചു, ഗോപൂജ നടത്തി. അങ്ങനെ വരുന്ന ഇരുപത്തിനാ പതിനാലാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് തയ്യാറെടുക്കുകയാണ്. പുരാണത്തിലെ മഹാഭാരതത്തിലും മഹാഭാരതത്തിലെ തന്നെയാണല്ലോ ഗീത. ഗീതയിൽ ഒപ്പം തന്നെ രാമായണത്തിലും പ്രധാനപ്പെട്ട വൃക്ഷമായി കരുതുന്നത് ആലിനെയാണ്. ആലിൻ്റെ ഒരു ശ്ലോകം തന്നെയുണ്ട്, അത് മിക്കവർക്കും അറിയായിരിക്കും അല്ലേ? അറിയാമോ? മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജേയ നമ. ഏ അതായത് ചുവട് ഭാഗത്ത് ബ്രഹ്മാവ്, തടിയിൽ മധ്യഭാഗത്ത് വിഷ്ണു, അഗ്രഭാഗത്ത് ശിവൻ. അങ്ങനെ ത്രിമൂർത്തികൾ കുടികൊള്ളുന്ന ആ ഒരു ദേവവൃക്ഷമാണ് ആല് എന്നാണ് സങ്കല്പം. ആലിന് പല കഥകൾ പറയുന്നുണ്ട്. അശ്വത്ഥം എന്നൊരു പേര് കൂടി ആലിനുണ്ട്. അശ്വത്ഥം എന്നാൽ ഇതിൻ്റെ തണലിലാണ് പണ്ട് കുതിരകളെ രാജാക്കന്മാർ തണലിലാണ് ഇന്നെ കുതിരകളെ സംരക്ഷിച്ചു പോന്നിരുന്നത്. പിന്നെ മറ്റൊരു കഥയുള്ളത് സത്യവാനും സാവിത്രിയും കുറിച്ചിട്ടുണ്ടോ? സത്യവാൻ സാവിത്രി. ഏ സത്യവാൻ എന്ന് പറയുന്ന ആൾക്ക് ജീവിതം കുറച്ചേ ഉള്ളൂ. സാവിത്രിക്കാണെങ്കിൽ ജീവിതം ഇഷ്ടം പോലെയുണ്ട്. ഇവർ തമ്മിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. ആചാരപ്രകാരം തന്നെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ആ ഒരു പേരാലിൻ്റെ ചോട്ടിലെത്തി. പേരാലിൻ്റെ ചോട്ടിൽ യമൻ എന്ന് പറയുന്ന ആളിനെ നേരത്തെ ഇരുത്തിയിട്ടുണ്ട്. അറിയാമല്ലോ, യമൻ, യമൻ, യമനപുരി ഒക്കെ അറിയാമല്ലോ. കാലൻ, കാലനെ പ്രതിഷ്ഠിച്ച് ഈ പേരാലിൻ്റെ ചോട്ടിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വന്ന് ഭാര്യയും ഭർത്താവുമായി ഈ പറയുന്ന സത്യവാനും സാവിത്രിയും ആലിൻ്റെ ചോട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സത്യവാനെ യമനങ്ങ് പിടിച്ച് പിടിച്ച് കാലപുരിക്ക് കൊണ്ടുപോയി. സാവിത്രിക്കാകെ വിഷമമായി. സാവിത്രി യമനെ ഇങ്ങനെ തൊഴുത് തൊഴുത് ഭജിച്ച് എനിക്കെൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടണം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞ് അങ്ങനെ കാലപുരി വരെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം യമനൊരു പരിഹാരം എന്ന നിലയിൽ, ഈ വിഷയത്തിനൊരു പരിഹാരം എന്ന നിലയിൽ യമൻ ഒരു ചെറിയ കാര്യം പറഞ്ഞു. നീ എൻ്റെ ഭർത്താവിനെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നീ എന്നെ ഇഷ്ടപ്പെ എന്നോടിങ്ങനെ ഭർത്താവിൻ്റെ ജീവൻ തിരിച്ചു നൽകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ, നീ ഇത്രമാത്രം ഈ മരത്തെ സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, നിൻ്റെ സാവിത്രിയുടെ കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള മാലയിൽ ഒരു രൂപം, ആ രൂപം എന്ന് പറയുന്നത് ആലിലയുടെ രൂപമായിരിക്കണം. അത് താലിയായി മാറി. അതാണ് പിന്നീട് താലിയായി മാറിയത്. അപ്പം ഭർത്താവിനെ ഓർക്കുന്നതിന് വേണ്ടിയും ഭർത്താവിന് ദീർഘായുസ് കിട്ടുന്നതിന് വേണ്ടി ദമ്പതികളായി എന്നും ജീവിക്കുന്നതിന് വേണ്ടി ഈ താലിമാല ഓർക്കണം. അതോടൊപ്പം തന്നെ ആളിനെയും ഓർമ്മ വരും. അതുകൊണ്ട് നീ ഇന്നു മുതൽ താലി അണിയണമെന്ന് പറയുകയും അത് അംഗീകരിക്കുകയും അങ്ങനെ യമപുരിയിൽ നിന്നും ഈ പറയുന്ന സത്യവാനെയും സാവിത്രിയെയും നാട്ടിലേക്ക് വിടുകയും അവർ അതിനുശേഷം അവരെത്ര കാലം ജീവിച്ചിരുന്നുവോ അത്രയും വർഷം ഈ ആലയിലിങ്ങനെ ഓരോ വർഷം കഴിയുമ്പോൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ എട്ട് വർഷം കഴിയുകയാണെങ്കിൽ എട്ട് നൂല് ചരട് ഇത്തേലിങ്ങനെ കെട്ടും. നാൽപ്പത് വർഷം പിന്നിട്ടാൽ നാൽപ്പത് ചരട് കെട്ടും. അങ്ങനെ ഇന്നും കേരളത്തിലല്ല, ബാക്കിയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഭർത്താവിൻ്റെ ദീർഘായുസ്സിനു വേണ്ടി, ദാമ്പത്യം സുഖകരമായിട്ട് പോകുന്നതിന് വേണ്ടി ഇങ്ങനെ ആലിൽ ചരട് കെട്ടുന്ന ഒരു രീതി നിലവിലുണ്ട്. അതൊരു കഥ. മറ്റൊന്ന്, ഈ ശ്രീകൃഷ്ണനും ആലും തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ളതാണ് മറ്റൊരു കഥ. അത് ഈ പറയുന്ന നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഭാഗത്ത് പറയുന്നത്, ആല് ആണ് എൻ്റെ വൃക്ഷം, ആലാണ് എൻ്റെ വൃക്ഷം, ആല് എൻ്റെ വൃക്ഷമാണ്, ഇതിങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കൃഷ്ണൻ്റെ സ്വന്തം മരമായിട്ടുള്ള ആലിനെ ഭാരതത്തിലെമ്പാടും ആദരിക്കാനുള്ള ഒരു കാര്യം അതാണ്. മറ്റൊന്നുള്ളത്, ഈ കൗരവ പിന്നെ പാലാഴി കടഞ്ഞെടുക്കുന്നതിന് വേണ്ടി ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയ യുദ്ധം നടന്നു. ഒരിക്കൽ അസുരന്മാർ ജയിക്കുകയും ദേവന്മാർ പരാജയപ്പെടുകയും ചെയ്തു. ദേവന്മാരുടെ യുദ്ധം നയിച്ചിരുന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ മൂന്ന് പേരുടെ നേതൃത്വത്തിലാണ് യുദ്ധം നടത്തിയിരുന്നത്. ഇവർ മൂന്നുപേരും പരാജയപ്പെട്ടു. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ വധിക്കുമെന്നുള്ള കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് ജീവിക്കണം. ഇവർക്ക് ജീവിക്കാൻ വേണ്ടി അഭയം ലഭിക്കുന്നതിന് വേണ്ടി അവർ മൂന്ന് മരങ്ങൾ തിരഞ്ഞെടുത്തു. ബ്രഹ്മാവ് തിരഞ്ഞെടുത്തതാണ് ആല്, വിഷ്ണു പിന്നെ മഹേശ്വരൻ തിരഞ്ഞെടുത്തതാണ് കൂവളം. അതാണ് ശിവനും കൂവളവും തമ്മിലുള്ള ബന്ധം. മറ്റൊന്നാണ് നെന്മേനി വാഗം, വിഷ്ണു തിരഞ്ഞെടുത്തതാണ് നെന്മേനി വാഗം. അപ്പം ബ്രഹ്മാവും വിഷ്ണുവിനും മഹേശ്വരനും ഈ മൂന്ന് മരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷമാണ് ഇവരെല്ലാവരും കൂടി ഈ ആലിൽ കുടികൊള്ളാൻ തുടങ്ങി. അങ്ങനെ പാലാഴി മഥനം നടത്തി അമൃത് കടഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി അമൃതിന് മുമ്പ് ചില വിഷങ്ങളൊക്കെ വന്നു, ചില രൂപങ്ങളൊക്കെ വന്നു. അങ്ങനെ വന്ന ജട പിടിച്ച ഒരു രൂപം, ആ ജട പിടിച്ച ഒരു രൂപം വന്നതിനെ ശിവനും ബ്രഹ്മാവും എല്ലാം കൂടി ചേർന്ന് അത് ഈ പേരാലിൻ്റെ ചോട്ടിൽ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ രാജസ്ഥാനിൽ അഭയ സിംഗ് എന്ന് പറയുന്ന രാജാവ്, ആ രാജാവിന് രാജസ്ഥാൻ, ഇന്ത്യയിൽ രാജസ്ഥാനിൽ മാത്രം കിട്ടുന്ന ഒരു സൈസ് കല്ലുണ്ട്. ആ കല്ല് കൊത്തിയെടുത്ത് ഒരു വലിയ കൊട്ടാരം പണിയുന്നതിന് വേണ്ടി അഭയസിംഗ് തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജില്ലയിൽ ചെന്ന് പ്രത്യേക കല്ലൊക്കെ കൊണ്ടുവന്ന് കൊത്തി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ കട്ടിളയും ജനലുമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക മരം, അതിൻ്റെ ആ മരത്തിൻ്റെ തടി കൊണ്ട് മാത്രമേ തൻ്റെ വാതിലും ജനലുമൊക്കെ പണിയത്തുള്ളെന്ന് രാജാവ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മരം വിശ്വാസത്തിൻ്റെ ഭാഗമായി സംരക്ഷിക്കുന്ന അമൃതദേവിയുടെ ഗ്രാമത്തിലെത്തുകയാണ്. അമൃ അമൃതദേവിയുടെ ഗ്രാമത്തിലെത്തിയപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി സംരക്ഷിക്കുന്ന മരമാണ്, ഇത് ഞങ്ങൾ വെട്ടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ രാജഭടന്മാർ അവരെ ഓടിക്കാനായിട്ട് പല ശ്രമങ്ങൾ നടത്തി. രക്ഷയില്ലാതെ വന്നപ്പോൾ അമൃതദേവി ആ മരത്തേൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നു. തൻ്റെ മൂന്ന് പെമ്മക്കളും മരത്തിൽ കെട്ടിപ്പിടിച്ചു നിന്നു. എന്നാൽ രാജാവിൻ്റെ കൽപ്പന അനുസരിക്കണം എന്ന കാരണത്താൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ തന്നെ ഈ അമ്മയെയും മൂന്ന് മക്കളെയും രാജാക്കന്മാർ വാളുകൊണ്ട് കൊന്നിട്ടു. ഇവരെ കൊന്നു കഴിഞ്ഞത്തിന് ആ ഗ്രാമത്തിലുണ്ടായിരുന്ന മുന്നൂറ്റി അറുപത് പേരും വേറെ ആൾക്കാരുണ്ടായിരുന്നു ജീവിക്കുന്നവർ. അവരെല്ലാവരും ഓരോ മരത്തെയും കെട്ടിച്ചു. അവരെ എല്ലാവരെയും കൊന്നതിന് ശേഷം ആ മരങ്ങളെല്ലാം വെട്ടിയിട്ടു. വെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ വെട്ടിയിട്ട് കഴിഞ്ഞപ്പോഴാണ് രാജാവിന് ബോധമുണ്ടായത്. രാജാവ് പറഞ്ഞു, ഞാൻ ഇനിയും ഈ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നില്ല, എനിക്കാണ് തെറ്റുപറ്റിയത് എന്ന് പറഞ്ഞു. ഇന്നും രാജസ്ഥാനിൽ അമൃതദേവിയുടെ ആ ഒരു അമ്പലവും അവിടെ ഇപ്പോഴും ആ മരങ്ങൾ അവിടെ വളർത്തുന്നുണ്ട്. രാജസ്ഥാൻ എന്ന് പറയുന്നത് മരുഭൂമി കാലാവസ്ഥ അനുഭവപ്പെടുന്ന മരുഭൂമി ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ്. അവിടെയാണ്. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷിയായി അമൃതദേവി മാറിയ. മരത്തിന് വേണ്ടി സ്വജീവിതം സമർപ്പിച്ച ഒരു അമ്മയുണ്ടെങ്കിൽ അത് ഭാരതത്തിലാണ്. ആളുടെ പേരാണ് അമൃതദേവി. കാനനം രക്ഷിതി രക്ഷതം, പർവ്വതേ രക്ഷിതി രക്ഷതം, ജലം രക്ഷിതി രക്ഷതം, വായുർ രക്ഷിതി രക്ഷതം, തസ്മാത് തസ്മാത് പ്രകൃതി രക്ഷിതി രക്ഷതം. മനസ്സിലായല്ലോ? വനത്തിനെ രക്ഷിച്ചാൽ രക്ഷപ്പെടും, വെള്ളത്തെ രക്ഷിച്ചാൽ രക്ഷപ്പെടും, വായുവിനെ രക്ഷിച്ചാൽ രക്ഷപ്പെടും, പർവ്വതത്തെ രക്ഷിച്ചാൽ രക്ഷപ്പെടും. അങ്ങനെ ഈ നാലെണ്ണത്തെയും രക്ഷിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയാകെ രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും. നന്ദി.